ഹലോ ഡിയർ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എനിക്കിവിടെ സുഖമാണ്, ഞാനും കുടുംബവും സുഖമായിരിക്കുന്നു. പിന്നെ എന്താണ് കഴിഞ്ഞ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സന്തോഷകരമായ കുറേ കമൻസ് ഞാൻ കണ്ടു. പിന്നെ കൂടാതെ ക്രിറ്റിസിസംസും ഈ പറഞ്ഞതുപോലെ എന്നെ അറിയിച്ച പലരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്തായാലും എല്ലാത്തിനെയും ഒന്നുകൂടി നല്ല രീതിയിൽ മാറ്റം വരുത്തിയും കൊണ്ട് ഒന്നുകൂടി നല്ല രീതിയിൽ ചെയ്യാൻ ഞാൻ മാക്സിമം എൻ്റെ ഭാഗത്തുനിന്ന് ശ്രമിക്കുന്നതായിരിക്കും. ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കുടുംബശ്രീ ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ ചാലിശ്ശേരി മുലയമ്പറമ്പ് ദേവീക്ഷേത്ര മൈതാനത്ത് വെച്ച് നടക്കുന്നുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ അന്ന് വൈകിട്ട്, അതായത് ജനുവരി രണ്ടാം തീയതിയിലത്തെ വീഡിയോ ആണ് ഇത്. രണ്ടാം തീയതി നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ അന്ന് വൈകിട്ട് ഒരു ഏഴ് മുപ്പതോട് കൂടിയിട്ട് ഞങ്ങൾ അവിടെ എത്തി. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ജില്ലകളിലത്തെ പ്രൊഡക്ട്സ് അവിടെ അവൈലബിൾ ആയിരുന്നു. ഒരുപാട് എന്താ നല്ല ഓർഗാനിക് ആയിട്ടുള്ള സോപ്പുകൾ, വീട്ടു ഉൽപ്പന്നങ്ങൾ, അതുപോലെ മുള കൊണ്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ പറ, അതുപോലെ അങ്ങനത്തെ ഓർണമെൻറ്റ്സ് ഇട്ട് വെക്കുന്ന ബോക്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടു. പിന്നെ ഈ രാജസ്ഥാനിലൊക്കെ നല്ല നല്ല ചെരുപ്പുകൾ കണ്ടു. പല സംസ്ഥാനങ്ങളിലത്തെ വിഭ കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ അവരുടെ എന്താ ഉൽപ്പാദിപ്പിക്കുന്ന സംഭവങ്ങളും അതുപോലെ ഈ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫുഡ് കോർണറൊക്കെ പറയേണ്ടത് തന്നെയാണ്. പിന്നെ അതുപോലെ മൺപാത്രങ്ങൾ, മൺചട്ടികൾ, മൺപാത്രങ്ങൾ, പലതരം ഡെക്കറേറ്റിംഗ് ഐറ്റംസ്, ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. എന്തായാലും കാണേണ്ട കാഴ്ച തന്നെയാണ്. നമ്മുടെ ചാലിശ്ശേരി വെച്ചിട്ടാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ എളുപ്പമാണ്. അതുപോലെ അകലെയുള്ളവരും പല നാട്ടിലുള്ളവരും എല്ലാവരും എത്തിച്ചേരുന്നുണ്ട്. കുടുംബശ്രീയും ഒക്കെ ഒരു കുടുംബശ്രീയുടെയാണ് ഈ ദേശീയ സരസ് മേള നടക്കുന്നത്. ദേശീയ തലത്തിലുള്ളതാണ്. അപ്പോൾ എന്തായാലും കാണേണ്ട കാഴ്ച തന്നെയാണ്. പിന്നെ നല്ല ബെഡ്ഷീറ്റുകൾ ഉണ്ടായിരുന്നു. വില കുറവ് മുതൽ കൂടുതൽ വരെയുള്ള നല്ല കോട്ടൻ്റെ ബെഡ്ഷീറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുട്ടികൾക്കൊക്കെ പറ്റുന്ന നല്ല വളകൾ, അങ്ങനെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ചവിട്ടികളുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ കുറേ ഐറ്റംസ്, തേന്, അങ്ങനത്തെ നല്ല ശരിക്കുള്ള ഒറിജിനൽ തേന്, പിന്നെ പൊടികൾ, ഈ പുട്ടുപൊടി, അങ്ങനത്തെ ചോളം പൊടി, അതൊക്കെ അവർ ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളാണല്ലോ. അങ്ങനെ നല്ല നല്ല ഐറ്റംസ് അവിടെ കണ്ടു. എല്ലാവർക്കും സുഖമായിട്ട് സന്തോഷത്തോടെയുള്ള രണ്ടായിരത്തി ഇരുപത്താറാണ് എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ലവിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് വെച്ച് മറ്റുള്ളവരെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടെന്നല്ല കേട്ടോ അതിനർത്ഥം. ആ പക്ഷേ എങ്കിലും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്, ഇപ്പോൾ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീനെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം അവരവരുടെ കാര്യം തന്നെയാണ്. നമ്മളുടെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നത്. അതിന് അങ്ങനെ ആവരുത്. നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ കാര്യങ്ങൾക്കും കൂടിയും ഈക്വലായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മൾ ഡെയിലി കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം നമുക്ക് വേണ്ടി എക്സസൈസ്, ശരീരം അനക്കുക, അതുപോലെ യോഗ, മെഡിറ്റേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മുടെ ശരീരത്തിനെ നമ്മൾ ശ്രദ്ധിക്കുക, ഹെയർ കെയർ ചെയ്യുക, സ്കിൻ കെയർ ചെയ്യുക. അതിപ്പോൾ ഒരുപാട് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അല്ല അതൊന്നും. നമ്മൾ നമ്മുടെ ശരീരത്തിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിനെ ശ്രദ്ധിക്കണമെന്ന് തുടങ്ങി തോന്നിയാൽ തന്നെ നമ്മുടെ ശരീരം ആയിട്ട് നമ്മളോട് നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കും. പിന്നെ നമുക്ക് നമുക്ക് ചുറ്റിലും നല്ല നല്ല അനുഭവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. പിന്നെ ഇനിയിപ്പോൾ ഇത് ഫുഡ് കോർട്ടിലത്തെ ഫുഡ് കോർണർ പറഞ്ഞിട്ടൊരു ഭാഗം ഉണ്ടായിരുന്നു. അതായത് ഈ സരസ് മേളയിൽ അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു ഇത്. വനസുന്ദരി എന്നാണ് ഈ ഐറ്റത്തിൻ്റെ പേര്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ അവർ ഉള്ളിൽ നിന്ന് വേവിച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചെടുത്ത് കൊണ്ട് വന്നിട്ട് ഇങ്ങനെ പീസാക്കി കൊണ്ടാണത് ചെയ്യണത്. അതിലവർ ഒരു പത്ത് കൂട്ടം പച്ച മരുന്നുകൾ, പച്ചമരുന്നല്ല പച്ച മസാലക്കൂട്ടാണ് അവർ ചേർത്തിട്ടാണ് അവരുണ്ടാക്കണത്. മസാലക്കൂട്ടൊന്നും അവർ പറഞ്ഞു തരില്ല. അപ്പോൾ ആദ്യം അതിനങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് അതിൽ ഈ മസാലക്കൂട്ട് ചേർത്തിട്ടാണ്. ഇത് കഴിച്ചു നോക്കേണ്ട വിഭവം തന്നെയാണ്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ഈ ഈ പതിനൊന്നാം തീയതിയുടെ മുൻപ് നിങ്ങൾക്ക് സരസ് മേളയിൽ പങ്കെടുക്കാൻ പറ്റുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഈ ഐറ്റം എന്തായാലും ട്രൈ ചെയ്യുക, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇതിനോട് കൂടിയിട്ട് ഇതൊരു കോംബോ പോലെയാണ് അവർ തരുന്നത്. അതായത് ഇരുന്നൂറ് രൂപയാണ് ഈ ഈ ഇതിന്, ഈ വനസുന്ദരി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഐറ്റത്തിന്. അട്ടപ്പാടി വിഭവമാണ് വാങ്ങുന്നത്. അതിനോട് കൂടിയിട്ട് അവർ ലൈവായിട്ട് ചുട്ടെടുക്കുന്ന ദോശ ഉണ്ട്, കുട്ടി ദോശ എന്നൊക്കെ പറയില്ലേ നമ്മൾ, ആ അതുപോലത്തെ കുട്ടി ദോശയുണ്ട്. പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്, ഒരു സാലഡ് പോലെ ക്യാബേജും മറ്റേ സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡ് പോലെ ഒരു ഐറ്റം ആയിട്ടാണ് നമുക്ക് കഴിക്കാൻ തരുന്നത്. ലൈവായിട്ട് അപ്പം തന്നെ വാങ്ങിച്ചിട്ട് അപ്പം തന്നെ കഴിക്കുകയാണെന്ന് വെച്ചാൽ നല്ല ചൂട്ടോടക്കനെ അവിടെ ഇരുന്നിട്ട് കഴിക്കാം. പിന്നെയുണ്ട് ഒരുപാട് വിഭവങ്ങൾ, നമ്മൾ കാണാത്ത പല സ്റ്റേറ്റുകളിലത്തെ പല സംസ്ഥാനങ്ങളിലത്തെ പല വിഭവങ്ങളും നമ്മളവിടെ കണ്ടു. നല്ല സിക്കിമിലത്തെ ഒക്കെ നല്ല നൂഡിൽസ്, കിഴി പൊറോട്ട, കിഴി ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ലക്ഷദ്വീപ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പല സംസ്ഥാനങ്ങളിലത്തെ പല ഐറ്റംസും ഉണ്ട്. പക്ഷേ എനിക്കൊരു സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തത് ഈ സംഭവമാണ്, ഈ വനസുന്ദരി, അട്ടപ്പാടി വനസുന്ദരി. നല്ല ടേസ്റ്റി ആയിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഞാൻ പറയില്ലേ ലൈവായിട്ട് അപ്പോഴേക്കും അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും അപ്പോഴാണ് ഒരു കോംബോ പോലെ മൂന്ന് ദോശയും അതുപോലെ ഈ ചിക്കനും പിന്നെ ചമ്മന്തിയും ഒക്കെ ആയിട്ടാണ് തരുന്നത്. സാലഡും കൂടിയിട്ടാണ് നമുക്ക് തരുന്നത്. ലക്ഷദ്വീപം വിഭവങ്ങളിലാണ് ഞാൻ പറഞ്ഞ ഇത്. ഈ കണ്ട ഒരു പാള പോലത്തെ ഒരു സംഭവത്തിലാണ് ആ പൊതിഞ്ഞിട്ട് മിഠായി പോലെ ഇരിക്കണത്. അത് തന്നെ ദ്യൂപൻ ഹൽവ എന്നാണ് പറയണത്. അടിപൊളിയാണ്. പിന്നെ ഒഡീഷയിലത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ക്രാഫ്റ്റ് ഐറ്റംസാണ് കൂടുതലുണ്ടായിരുന്നത്. നല്ല ഡെക്കറേറ്റിംഗ് ഐറ്റംസ് നമുക്ക് ഷോക്കേസിൽ വെക്കാൻ ഇങ്ങനെ ലിവിങ് റൂമിലുമൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഭംഗിയാക്കാൻ പറ്റുന്ന ഐറ്റംസ് ഒരുപാടുണ്ടായിരുന്നു. ഇതാണ് ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ് എനിക്ക് അവിടെ ചെന്നപ്പോൾ തോന്നിയത്. കാരണം ഒരുപാട് അമ്മമാരേനെ ഞാൻ അവിടെ കണ്ടു. അവിടെ അവർ ഈ അമ്മമാരെ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് അമ്മമാരേനെ കണ്ടു. എല്ലാവരും കുടുംബശ്രീ കുടുംബശ്രീ എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ കുടുംബശ്രീയിലത്തെ കൂട്ടായ്മ അത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നല്ല രീതിയിലുള്ള നമുക്ക് കണ്ണിന് ഇമ്പം തരുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാൻ സാധിച്ചു. ഒരു കൂട്ടായ്മ, ഒത്തൊരുമ, പിന്നെ ഫാമിലി ആയിട്ട് എല്ലാവരും വരുന്നത്, അവർ ഫുഡുകൾ വാങ്ങിച്ച് എല്ലാവരും ഷെയർ ചെയ്തെടുക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു ഐറ്റം വാങ്ങിച്ചിട്ട് കുറച്ച് പേര് ഒരുമിച്ചിട്ടാണ് അത് ഷെയർ ചെയ്ത് കഴിക്കുന്നത്. അങ്ങനെയൊക്കെ ആയിട്ടുള്ള രീതികളൊക്കെ നമ്മളവിടെ കണ്ടു. പിന്നെ അവിടെ സംഗീത സംവിധായകൻ ശരത് സാറിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. കുറച്ച് നേരം അത് കണ്ടു. അങ്ങനെ നല്ല ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഫാമിലിയായിട്ട് പോയിട്ട് എൻജോയ് ചെയ്യേണ്ട ഒരു ട്രിപ്പ് പോണ പോലെ പോയിട്ട് നമുക്ക് പങ്കെടുത്ത് വരാൻ പറ്റുന്ന ഐറ്റ ഒരു സംഭവമാണത്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളും ഉണ്ട്. എന്തായാലും ഒരുപാട് നന്ദി ഈ വീഡിയോ കണ്ടതിന്. ഇനി അടുത്ത കുറേ സന്തോഷങ്ങളുമായി വീണ്ടും കാണാം.